Malappuram കൊണ്ടോട്ടിയിൽ കോളേജ് വിദ്യാർത്ഥിനിയെ ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം തട്ടാൻ ശ്രമിച്ച മൂന്ന് പേർ പിടിയിൽ. മോർഫ് ചെയ്ത ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കാതിരിക്കാൻ അഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെടുകയായിരുന്നു. കൊണ്ടോട്ടിയിൽ കോളേജ് വിദ്യാർത്ഥിനിയുടെ മുഖം മോർഫ് ചെയ്ത് നഗ്ന ദൃശ്യങ്ങൾ വ്യാജ Instagram അക്കൗണ്ടിലൂടെ അയച്ചുകൊടുത്ത് അഞ്ചു ലക്ഷം രൂപ ആവശ്യപ്പെട്ട മൂന്ന് യുവാക്കൾ അറസ്റ്റിൽ. കൊട്ടപ്പുറം സ്വദേശികളായ പുത്തൻവീട്ടിൽ തസ്രീഫ്, തയ്യിൽ മുഹമ്മദ് നിദാൽ, പുളിക്കൽ ചോലക്കാത്താടി മുഹമ്മദ് ഷിഫിൻ ഷാൻ എന്നിവരെയാണ് കൊണ്ടോട്ടി പോലീസ് അറസ്റ്റ് ചെയ്തത്. സ്കൂൾ പഠനകാലത്ത് പെൺകുട്ടിയുടെ സീനിയർ വിദ്യാർത്ഥിയായിരുന്നു മുഹമ്മദ് തസ്രീഫ്. വ്യാജ Instagram ഉണ്ടാക്കി പെൺകുട്ടിയുടെ Instagram പേജിൽ സന്ദേശങ്ങൾ അയച്ചും വീഡിയോ ദൃശ്യം അയച്ചും ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കാതിരിക്കാൻ അഞ്ചു ലക്ഷം രൂപ ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് പെൺകുട്ടി കൊണ്ടോട്ടി പോലീസിൽ പരാതി നൽകി. പെൺകുട്ടിയുടെ നീക്കങ്ങൾ പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. പെൺകുട്ടി തന്റെ ആഭരണങ്ങൾ കൊടുക്കാൻ പോവുകയാണെന്ന് മനസ്സിലാക്കിയ പോലീസ് മഫ്തിയിൽ പിന്തുടരുകയും സ്വർണം കൈക്കലാക്കിയ തസ്രീഫിനെ പിടികൂടുകയായിരുന്നു. ഇയാളുടെ ഫോൺ പരിശോധിച്ചതിൽ വ്യാജ Instagram അക്കൗണ്ടും പെൺകുട്ടിയുടെ മോർഫ് ചെയ്ത ദൃശ്യങ്ങളും കണ്ടെടുത്തതായി പോലീസ് പറഞ്ഞു. തസ്രീഫിനെ വിശദമായി ചോദ്യം ചെയ്തതിൽ മറ്റു രണ്ടുപേരുടെ പങ്ക് വെളിവാകുകയും തുടർന്ന് അവരെ കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. കൊണ്ടോട്ടി ഡിവൈഎസ്പി പി കെ സന്തോഷിന്റെ നേതൃത്വത്തിൽ inspector P M Shameer, S C P O Abdulla Babu, special squad അംഗങ്ങളായ അമർനാഥ്, ഋഷികേശ്, സുബ്രഹ്മണ്യൻ എന്നിവരാണ് അന്വേഷണം നടത്തിയത്. മലപ്പുറം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ മഞ്ചേരി സബ് ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു. News desk, Mediavision.
നിങ്ങളുടെ കുടിവെള്ളം സുരക്ഷിതമാണോ? ഉറപ്പുവരുത്താൻ ഇന്നു തന്നെ ടെസ്റ്റ് നടത്തൂ. ഈ ലാബ്, സലഫി മസ്ജിദിന് സമീപം, N C complex, Kuttippuram road, Valanchery.